അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തബാറകല്ലാഹു മാ അഹില അശമായിലഹു ഹാദൽ ജമാല ഫമാ അബ്ഹാ മുഹയ്യാഹു. ഈ ബൈത്താണ് നമുക്ക് ഇനി എടുക്കാനുള്ളത്. നമ്മുടെ വിഷയം ഷറഫുൽ അനാം ബൈത്തും അർത്ഥവും രീതിയും. തബാറക്കല്ലാഹു, അല്ലാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ, അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുഗ്രഹിക്കട്ടെ, അനുഗ്രഹിച്ചു. മാ അഹില ശമാഇലഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നല്ല ഭംഗിയാക്കിയ, നല്ല ഭംഗിയുള്ളതാക്കിയത് എന്ത് എന്തെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നല്ല ഭംഗിയുള്ളതാക്കിയത്? ഹാദൽ ജമാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എല്ലാ ഭംഗിയെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുമിച്ച് കൂട്ടി. ഫമാ അബ്ഹാ, അന്നേരം നബിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഭംഗിയാക്കിയ വസ്തു എന്ത്? മുഹയ്യാഹു, നബി തങ്ങളുടെ മുഖത്തെ. അതായത് മുഖത്തിന് ഭംഗി നൽകുമ്പോൾ നമ്മുടെ ഒരു ഒരു മനുഷ്യൻ്റെ ശരീരത്തിന്, മനുഷ്യൻ്റെ ഇതിന് പ്രകൃ ശരീരത്തിന് മുഖത്തിൻ്റെ ഭംഗിയാണ് നോക്കൽ. ആ മുഖത്തിന് നല്ല ഭംഗി ഉണ്ടായാൽ ശരീരത്തിൻ്റെ മറ്റുള്ള ഭാഗത്തിനൊക്കെ എന്ത് ചെയ്യും? ഭംഗി നൽകും. അതാണല്ലോ നമ്മളെന്ത് ചെയ്യുക, മുഖം ഭംഗിയാ, മുഖത്തിന് നല്ല ഭംഗി നൽകുന്നത്. മുഖത്തിൻ്റെ ഭംഗിയാണ് നമ്മളെന്ത് ചെയ്യാതെ അംഗീകരിക്കുന്നത്, കണക്കിലെടുക്കുന്നത്. അത് കാരണം ആ മുഖത്തിൻ്റെ ഭംഗി ഉണ്ടായാൽ മറ്റുള്ളതിനൊക്കെ ആ ഭംഗി നൽകുന്നതാണ്. യാ ഉർബ വാദി നഖാ യാ അഹ്ല കാളിമതി ഫീ ഹയ്യികും ഖമറുൻ ഫിൽ ഖൽബി മഹ്വാഹു. മൗലായ സല്ലി വസല്ലം മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈരിൽ ഖൽഖി കുല്ലിഹിം. യാ ഉർബ വാദി നഖാ, രണ്ട് ഹറമിൽ രണ്ട് ഹറമിൻ്റെ പരിസരത്ത് താമസിക്കുന്ന അറബി സമൂഹമേ. രണ്ട് അറബി രണ്ട് അറബി സമൂഹ രണ്ട് ഹറമിൻ്റെ പരിസരത്ത് പറഞ്ഞാൽ മക്ക, മദീന, മസ്ജിദുൽ ഹറാമും മസ്ജിദുൽ നബവിയും, ഇതിൻ്റെ പരിസരത്ത് താമസിക്കുന്ന അറബി സമൂഹമേ. അഹില കാലിമത്തിൻ അഥവാ അറബി നാട്ടിൽ താമസിക്കുന്ന ജനങ്ങളെ.
ഫീ ഹയ്യിക്കും, ഫീ ഹയ്യിക്കും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിലുണ്ട്, കമറുൻ ഒരു ചന്ദ്രനുണ്ട്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന ആ ചന്ദ്രനുണ്ട്. ഫിൽ ഖൽബി ഹൃദയത്തിൽ, ഫിൽ ഖൽബി ഹൃദയത്തിൽ മഹുവാഹു ഹൃദയത്തിലാണ് മഹുവാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടം വെക്കൽ. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ ഇഷ്ടം വെക്കാൻ നമ്മളെ നാവ് കൊണ്ട് സംസാരം കൊണ്ട് മാത്രം പോരാ, നമ്മുടെ സംസാരത്തിൽ മാത്രം പോരാ, എന്തിനും വേണം നമ്മുടെ ഹൃദയാന്തർഭാഗത്തും ഉണ്ടാവണം എന്ന് ഈ ബെയ്ത്ത് നമ്മെ പഠിപ്പിക്കുന്നു. ഹദാ മലീഹു ഹദാ മലീഹുൻ വകുല്ലുന്നാസി യൻശഖു യൻശഖുഹു വസായിറുൽ ഖൽഖി ഫീ ഔസാബിഹി താഹു. ഹാദാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മലീഹുൻ, നബി തങ്ങൾ പ്രകാശിക്കുന്നവനാണ്. വക്കുല്ലുന്നാസി എല്ലാ ജനങ്ങളും യൻശഖുഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടം വെക്കുന്നു. വസായിറുൽ ഖൽഖി മറ്റു ജനങ്ങൾ ഫി ഔസാഫിഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വർണ്ണിക്കുന്നതിൽ താവു താവു എന്നത് ഈ താവു എന്നത് ഈ ബൈത്തിന്റെ നമ്മുടെ ഈ ഈ ഭാഗത്തിൻ്റെ അതിൻ്റെ ആദ്യത്തെ വരിയിലുണ്ട്. അത് ഞാൻ അത് വിവരിച്ചിട്ടുണ്ട്, അതിനെ സംബന്ധിച്ച് അതിൻ്റെ ഗ്രാമറൊക്കെ ഒന്ന് വിശദീകരിച്ചിട്ടുണ്ട്. താഹു പറഞ്ഞാൽ അവരെന്ത് ചെയ്യുക, പരിഭ്രമിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മറ്റുള്ള സൃഷ്ടികൾ എന്ത് ചെയ്യുക, വർണ്ണിക്കുന്നതിൽ പരിഭ്രമിച്ചിട്ടുണ്ട്. അത് എങ്ങനെ അങ്ങനെ വർണ്ണിക്കാൻ സാധിച്ചിട്ടില്ല. സല്ലല്ലാ അലൈഹി ഇലാഹുൽ അർശി മാ ത്വലഅത് ശംസുൻ വമാ ഹസഅൽ ഹദീമത യാവൂ മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈരിൽ ഖൽഖി കുല്ലിഹിം. സല്ല അലൈഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ ഉണ്ടാവട്ടെ, ഗുണമുണ്ടാവട്ടെ. ആരുടെ? ഇലാഹുൽ അർശി, അർശിൻ്റെ ഇലാ ആയിരിക്കുന്ന അള്ളാഹുവിൻ്റെ ഗുണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ ഉണ്ടാവട്ടെ. അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ സലാത്ത് ചൊല്ലിയിരിക്കുന്നു. എപ്പോഴേ? മാ തലഹത്ത് ശംസുൻ, സൂര്യൻ ഉദിക്കുമ്പോഴെല്ലാം.
അതാ ഈ മാ ലർഫിയ മസ്തരിയ എന്നാൽ ഇതിനെ ഈ മാനെ സംബന്ധിച്ച് പറയാം. എന്ത് മാ ലർഫിയ മസ്തരിയ, അത് അതായത് മാ ത്വലാത്ത് ശംസുൻ, സൂര്യൻ ഉദിക്കുന്ന ദിവസത്തിലെല്ലാം, അതായത് അന്ത്യനാൾ വരെ അള്ളാഹുവിൻ്റെ സ്വലാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുണ്ട്.
അല്ല.
വമാ ഹസ്അസൽ ഹാദി, വമാ ഹസ്അസൽ ഹാദി എന്നാൽ
ആ.
ഡൈവ് ഹാദി എന്നാലേ വാഹനം ഓടിക്കുന്നവൻ, അതായത് ഡ്രൈവർ, ഡ്രൈവർ അവൻ്റെ വാഹനം ഓടിക്കുമ്പോഴെല്ലാം, മത്തായാഹു അവൻ്റെ വാഹനം ഓടിക്കുമ്പോഴെല്ലാം, അതായത് എല്ലാ സമയത്തും അള്ളാഹുവിൻ്റെ സ്വലാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുന്നതാണ്. ഇതോടുകൂടെ ഈ പദ്യം കഴിഞ്ഞു. ഇനി ബാക്കി ഇൻഷാ അല്ലാഹ് പിന്നീട് എടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങളിത് ശരിക്ക് ശ്രദ്ധിക്കുകയും പഠിക്കുകയും അർത്ഥം ഗ്രഹിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി മറ്റുള്ളവർക്ക് ഇതിലേക്കെല്ലാം ഇത് ഷെയർ ചെയ്യണമെന്നും ഓർമ്മപ്പെടുത്തി ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.